ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് തിരിച്ചടി. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. നടിയുടെ പരാതി ഗൗരവമെന്ന പരാതിയിലെ കാലതാമസം കണക്കിലെടുക്കേണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം സിദ്ദിഖ് കൊച്ചി വിട്ടതായും സൂചനയുണ്ട്. സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ഉണ്ട് കൊച്ചിയിൽ നിന്നും. എബി, സിദ്ദിഖിനൊരു തിരിച്ചടിയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതി പരിഗണിച്ചത്?
തുളസി, രണ്ട് വകുപ്പുകളാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരുന്നത്. 376-ാം വകുപ്പ്, ഒപ്പം തന്നെ 506-ാം വകുപ്പ്. ഈ 376-ാം വകുപ്പ് എന്ന് പറയുന്നത് ബലാത്സംഗം കുറ്റത്തിനെതിരെയുള്ള അല്ലെങ്കിൽ ബലാത്സംഗത്തിനെതിരെയുള്ള കുറ്റമാണ്. ഒപ്പം തന്നെ 506 വകുപ്പ് എന്ന് പറയുന്നത് ഭീഷണിപ്പെടുത്തൽ എന്നുള്ളതാണ് അതിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത്. ഈ 376-ാം വകുപ്പ് അനുസരിച്ച് 10 വർഷത്തിൽ കുറയാതെ ഉള്ള തടവ്, ഒപ്പം തന്നെ ജീവപര്യന്തം വരെ തടവ് നീണ്ടാനുള്ള സാധ്യത. ഒപ്പം തന്നെ 506-ാം വകുപ്പ് അനുസരിച്ച് 2 വർഷം പിഴവോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ, അങ്ങനെയാണ് ഈ രണ്ട് വകുപ്പുകളിലുള്ള തടവുകൾ അല്ലെങ്കിൽ ശിക്ഷ എന്ന് പറയുന്നത്. ഇതിലാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും 2016 ഈ സംഭവം, കേസിനാസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം അത് 2016 ജനുവരി 28-ന് സംഭവം ഉണ്ടാകുന്നു. ഇതായിരുന്നു ഈ പെൺകുട്ടിയുടെ ആരോപണം. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരിശോധനകളിൽ ഈ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സാഹചര്യത്തിലുള്ള അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ അതിന് സാധുതയുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘം കോടതിയിൽ സമർത്ഥിക്കുകയായിരുന്നു. ഇത് കോടതിക്ക് മുമ്പേ അത് സമർത്ഥിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യായിരുന്നു. ഈ ഇത്രമാത്രം കാലതാമസമുള്ള ഒരു കേസാണ്. ഒപ്പം തന്നെ ഇത് തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കേസ് നൽകിയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് സിദ്ദിഖ് കോടതിയിൽ വാദിച്ചിരുന്നത്. പക്ഷേ അവിടെ കോടതി നിർണായകമായിട്ടുള്ള ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചത് കാലതാമസം എന്ന് പറയുന്നത് ആ ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് ആ കാലതാമസം എന്ന് പറയുന്നതിനെ പരിഗണിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു നിലപാട് പ്രോസിക്യൂഷനും ഒപ്പം തന്നെ കോടതിയും അതിൽ വിലക്കെടുക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലാണ്. 101D number മുറിയിൽ വെച്ചാണ് തന്നെ പീഡിപ്പിച്ചതെന്നായിരുന്നു ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത്. അതനുസരിച്ച് ഈ അന്വേഷണ സംഘം അവിടെ പരിശോധന നടത്തുകയും അവിടെ ഈ പെൺകുട്ടി നൽകിയിട്ടുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് ലഭ്യമാവുകയും ചെയ്യുകയായിരുന്നു. ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ സ്വിമ്മിംഗ് പൂൾ കാണാൻ കഴിയും എന്നുള്ളതായിരുന്നു പെൺകുട്ടി നൽകിയിരുന്ന മറ്റൊരു മൊഴി എന്ന് പറയുന്നത്. ആ റൂമുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സൂചന എന്ന് പറയുന്നത് ആ നിലയ്ക്കായിരുന്നു. അത് കൃത്യമായ രീതിയിൽ ആ 101D number മുറിയിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ ആ നിലയ്ക്കുള്ള ഒരു സാഹചര്യം തന്നെയാണ് അവിടെ ഉള്ളത് എന്നുള്ളത് അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒരു നിലയുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ യുവതിക്കൊപ്പമാണ് അന്വേഷണ സംഘം അവിടെ തെളിവെടുപ്പ് നടത്തിയിരുന്നത്. ഇക്കാര്യം ഈ തെളിവെടുപ്പിലെല്ലാം തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ, അത് ഈ മുറിയുടെ സാഹചര്യം, മുറിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്വിമ്മിംഗ് പൂൾ കാണാൻ കഴിയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പെൺകുട്ടിയുടെ മൊഴിയുണ്ടായിരുന്നു. ആ അന്വേഷണ സംഘം ഈ പെൺകുട്ടിയുമായി നടത്തിയിട്ടുള്ള തെളിവെടുപ്പിൽ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന ഒരു നിലയുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിലേക്ക് എത്തിച്ചതെന്നായിരുന്നു ഈ പെൺകുട്ടിയുടെ മൊഴിയിലുണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും ഈ മൊഴി, അതായത് ഈ മൊഴി സ്ഥിരീകരിക്കുന്ന ഒരു നില അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. 2016 ജനുവരി 27 രാത്രി 12 മണിക്ക് മുറിയെടുത്ത് സിദ്ദിഖ് പിറ്റേന്ന് വൈകുന്നേരം 5 മണി വരെ അവിടെ തുടരുന്ന ഒരു നിലയുണ്ടായിരുന്നു. ഇത് ആ ഹോട്ടലിലെ രജിസ്റ്റർ പരിശോധിച്ച ഘട്ടത്തിൽ മനസ്സിലാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ചോറും മീൻകറിയും തൈരുമാണ് നടൻ കഴിച്ചതെന്നായിരുന്നു യുവതിയുടെ മറ്റൊരു മൊഴിയിൽ പറഞ്ഞിരുന്നത്. അത് അവിടുത്തെ ഈ ഹോട്ടൽ ബില്ലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അന്വേഷണ സംഘത്തിന് അത് കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പീഡനം നടന്ന ഒരു വർഷത്തിനുള്ളിലാണ്, അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ഇക്കാര്യം കാട്ടാക്കടയിലുള്ള ഒരു സുഹൃത്തിനോട് ഈ പെൺകുട്ടി സൂചിപ്പിച്ചിരുന്നു. ഇത് അന്വേഷണ സംഘം പരിശോധിച്ചു. ഈ സുഹൃത്ത് അതിന് സമാനമായ രീതിയിൽ അല്ലെങ്കിൽ ഇതിന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള മൊഴി അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം വലിയ രീതിയിൽ ട്രോമയിലേക്ക് പെൺകുട്ടി പോവുകയും തുടർന്ന് എറണാകുളത്തുള്ള 2 സൈക്കാട്രിസ്റ്റുകളുടെ സഹായം തേടുകയും ചെയ്തിരുന്നു. അത് അന്വേഷണ സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. കൊച്ചിയിലെ 2 വനിതാ സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയാണ് ഈ പെൺകുട്ടി തേടിയിരുന്നത്. അതും പോലീസിനോട് സ്ഥിരീകരിക്കുകയും ഇവർ രണ്ടുപേരും ഈ സൈക്കാട്രിസ്റ്റുകൾ രണ്ടുപേരും പോലീസിനോട് അന്വേഷണ സംഘത്തോടും ഈ കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കേസിന്റെ നിർണായകമായിട്ടുള്ള തെളിവുകൾ സിദ്ദിഖിന് എതിരെ വരുന്ന ഒരു നിലയുണ്ടായിരുന്നത്. അതിനുശേഷം 2018 ഈ പെൺകുട്ടി ഈ സമാനമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. സിദ്ദിഖ് തന്നെ ഇത്തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. അതിൽ പക്ഷേ ഇത്തരത്തിലൊരു പീഡനം നടന്നു എന്നതിനെ കുറിച്ച് ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നില്ല. അതാണ് സിദ്ദിഖ് പ്രധാനമായും കോടതിയിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം. 2018 സമാനമായ രീതിയിലുള്ള ഒരു ആരോപണം ഈ പെൺകുട്ടി തനിക്കെതിരെ ഉന്നയിച്ചിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെയാണ് ആരോപണം പങ്കുവച്ചത്. പക്ഷേ അന്ന് ഇത്തരത്തിലൊരു പീഡന ആരോപണം തനിക്കെതിരെ ഉയർന്നിരുന്നില്ല. ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരാതി ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലൊരു കാലതാമസം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലതാമസം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായിട്ടുള്ള ആരോപണങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ പാടില്ല എന്നും സിദ്ദിഖ് കോടതിയിൽ വാദിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. പക്ഷേ ആ വാദങ്ങളൊന്നും തന്നെ കോടതി അംഗീകരിച്ചില്ല. ഇത്തരത്തിലുള്ള കേസുകളിൽ അവരുടെ മാനസിക അവസ്ഥ കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു നിലപാട് കോടതി സ്വീകരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.
എബി, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് തുടർ നടപടി എന്ന് പറയുന്നത്?
ഇതുമായി ബന്ധപ്പെട്ട്
അറസ്റ്റ് ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ എപ്പോഴായിരിക്കും ഉണ്ടാകാൻ ഒരു സാധ്യതയുള്ളത്? അതുപോലെ തന്നെ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും മേൽക്കോടതിയിലേക്ക് പോകാൻ ഒരു സാധ്യതയും കാണുന്നില്ലേ?
തീർച്ചയായും സിദ്ദിഖ് ആ നിലയ്ക്കുള്ള ഒരു നടപടിയിലേക്ക് തന്നെ നീങ്ങാനുള്ള തീരുമാനമാണ്. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അദ്ദേഹം എന്തായാലും ഉടൻ തന്നെ വരാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്താനുള്ള സാധ്യത നിലവിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആ നിലയ്ക്ക് ഒരു പ്രതികരണം എന്തായാലും പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇത്തരത്തിലൊരു തിരിച്ചടി ഹൈക്കോടതി ഉണ്ടായ സാഹചര്യത്തിൽ ഉറപ്പായും മേൽക്കോടതിയെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് സിദ്ദിഖിന്റെ തീരുമാനം. വൈകുന്നേരത്തോടു കൂടിയായിരിക്കും ഈ വിധി പകർപ്പിന്റെ പൂർണ്ണ രൂപം അഭിഭാഷകർക്ക് ലഭിക്കുക. ആ സമയത്തിന് ശേഷം ഉറപ്പായും സുപ്രീം കോടതിയെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത്, അഭിഭാഷകരുടെ തീരുമാനം എന്ന് പറയുന്നതും ആ നിലയ്ക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ നിർണായകമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്വേഷണ സംഘം ഈ വിഷയത്തിൽ എന്ത് തീരുമാനം, എന്ത് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഇത്രയും സമയമുണ്ടായിട്ടും ഒരു തരത്തിലുള്ള നടപടികളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അന്വേഷിക്കുന്നതിനോ പോലും ഒരു നടപടിയിലേക്കോ തീരുമാനത്തിലേക്കോ അറസ്റ്റ് പോട്ടെ, പക്ഷേ ഈ ഒരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണം നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഈ ആരോപണ വിധേയനെ ചോദ്യം ചെയ്യലിന് പോലും വിധേയനാക്കുന്ന ഒരു നടപടിയിലേക്ക് പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നില്ല. പോലീസിനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെയും അങ്ങനെയുള്ള ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായി ഉയരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്.
തീർച്ചയായും ഈ പരാതിക്കാരിയുടെ പ്രതികരണവും ഈ ഒരു കോടതി വിധി വന്നതിന് പിന്നാലെ പരാതിക്കാരിയുടെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടുണ്ട്. അന്വേഷണ സംഘം തെളിവ് നശിപ്പിക്കുന്നതിന് സിദ്ദിഖിനെ സഹായിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ യുവതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എബി.
തീർച്ചയായും അത് ഈ കാലതാമസം തന്നെയാണ് അത് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കോടതിയിലും ഈ പരാതിക്കാരി ആ കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത്തരത്തിൽ ഈ വളരെ പ്രബലനായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഈ ആരോപണ വിധേയനായിട്ടുള്ള ആൾ, സിദ്ദിഖ് എന്ന് പറയുന്നയാൾ, ആരോപണ വിധേയനായിട്ടുള്ളയാൾ വളരെ പ്രബലനായിട്ടുള്ള ആളാണെന്ന് പ്രോസിക്യൂഷൻ തന്നെ കോടതിയിൽ സമർത്ഥിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അറിയാം ഇദ്ദേഹത്തിന്റെ സ്വാധീന വലയം എത്രമാത്രം വലുതാണ് എന്നുള്ളത്. ഇത്തരത്തിൽ ഈ ആരോപണം ഉണ്ടായി, ഈ പരാതി ഉണ്ടായി, അതിനുശേഷം ഒരിക്കൽ പോലും ഈ അന്വേഷണ സംഘം സിദ്ദിഖിനെ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായിട്ട് അല്ലെങ്കിൽ വിളിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഗൗരവമുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ കാലതാമസം എന്ന് പറയുന്നത് ഇത്തരത്തിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന്, സാക്ഷികളെ സ്വാധീനിക്കുന്നതിന് തുടങ്ങിയിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഈ നിലയിൽ ഈ ആരോപണ വിധേയനായിട്ടുള്ള സിദ്ദിഖിന് ഒരുക്കി കൊടുക്കുന്ന ഒരു നില തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. അത് വളരെ ഗൗരവമുള്ളൊരു സംഭവം തന്നെയാണ്. ഈ ഒരു നിലപാട് തന്നെ ആയിരിക്കുമോ ഈ ഹൈക്കോടതി ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ അന്വേഷണ സംഘം തുടരാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. വൈകുന്നേരത്തോടു കൂടി മാത്രമേ ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന്റെ ഹൈക്കോടതി ഉത്തരവ് ലഭ്യമാവുകയുള്ളൂ. അതുവരെ കാത്തിരിക്കുന്നു അന്വേഷണ സംഘം. ഒപ്പം തന്നെ അതിനുശേഷം സുപ്രീം കോടതി സമീപിക്കാനുള്ള ഒരു സാവകാശം കൂടി നൽകുന്നു. ആ നിലയ്ക്കുള്ള ഒരു നടപടിയായിരിക്കുമോ ഇനി അന്വേഷണ സംഘം സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമായും ഈ പെൺകുട്ടി, ഈ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി സൂചിപ്പിക്കുന്ന ഒരു നില ഉണ്ടായിരുന്നു. അന്വേഷണ സംഘം ഒരിക്കൽ പോലും സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു നില കൂടി ഉണ്ടായിരുന്നു. എന്തായാലും അന്വേഷണ സംഘം ഇനി എടുക്കാനിരിക്കുന്ന നിലപാട്, അവരുടെ തീരുമാനം എന്താണ് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഉറ്റുനോക്കുന്ന വിഷയം. തുളസി.
തീർച്ചയായും സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് നീങ്ങുക തന്നെയാണോ അന്വേഷണ സംഘം? ഇനി തുടർ നടപടിയിലേക്ക് എന്താണ് കടക്കാനിരിക്കുന്നത്? സിദ്ദിഖിന്റെ നീക്കം എങ്ങനെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വിശദമായ വിവരങ്ങളാണ് എബി ജോൺ തോമസ് നൽകിയത്.